തൃപ്രയാർ ടിപ്പു വാരിയേഴ്‌സ് ആർട്‌സ് & സ്‌പോർട്‌സ് ക്ലബിന്റെ നേതൃത്വത്തിൽ തൃപ്രയാർ എ.യു.പി സ്കൂളിൽ മെറിറ്റ് ഡേ നടത്തി. സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങളും കൈമാറി. വാർഡ് മെമ്പർ പി വിനു ഉദ്ഘാടനം ചെയ്തു. PTA president Nazia Subin അധ്യക്ഷയായി. സ്കൂൾ പ്രധാനാധ്യാപിക K R Dolly, Tippu Warriors Arts and Sports Club president Krishna PV എന്നിവർ മുഖ്യാതിഥികളായി. മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് മെഡലുകൾ നൽകി അനുമോദിച്ചു. കേരള സ്കൂൾ ശാസ്ത്രോത്സവം വലപ്പാട് ഉപജില്ല IT quiz മത്സരത്തിലും ഒന്നാം സ്ഥാനം നേടിയ റിഫാൻ താരിഖിന് ചടങ്ങിൽ ഉപഹാരം നൽകി. ക്ലബ്ബ് ഭാരവാഹികളായ ക്യാപ്റ്റൻ അജയൻ കടവിൽ, ശൈലേഷ് ധരൻ, വൈശാഖ്, രതീഷ്, സന്തോഷ് കിഴക്കേനട, സതീഷ്, മാതൃസംഘം പ്രസിഡന്റ് പ്രീതു രോഹിത്, സീനിയർ അധ്യാപിക ശ്രീലത, PTA vice president Vineesh K K എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ വർഷമൊക്കെ അവർക്ക് നഷ്ടം ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഒരു ക്ലബ്ബൊക്കെ നടത്തിക്കൊണ്ട് പോകുമ്പോൾ, ഒരു പരിപാടി നടത്തുമ്പോൾ, അത് വള്ളംകളി പോലെയുള്ള ഒരു പരിപാടിയൊക്കെ നടത്തുമ്പോൾ നമുക്കറിയാം ചെലവ് കൂടുതലാണ്, വരുമാനം അത്രയ്ക്ക് ഉണ്ടാവില്ല. ഇപ്രാവശ്യം അവർക്ക് ചെറുതായി ഒരു വരുമാനം വന്നപ്പോൾ അവർ ആദ്യം തന്നെ നമ്മുടെ സ്കൂളിനെയാണ് അവർ ആലോചിച്ചത്. നമ്മളുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി, അവരിൽ അറിവ് പകരാൻ വേണ്ടി ബുക്കുകൾ നൽകാമെന്നാണ് അവർ തീരുമാനിച്ചത്. അതിന് നമുക്ക് വലിയൊരു കയ്യടി തന്നെ അവരുടെ നമ്മുടെ ഈ കൊച്ചു സഹോദരന്മാർക്ക് കൊടുക്കണം. നിങ്ങളിൽ അറിവ് പകർ.